വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
പ്ലാഴി വാഴക്കോട് സംസ്ഥാന പാതയിലെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കൂട്ടിയിരിക്കുന്ന മണ്ണ് നീക്കം ചെയ്യാൻ നടപടികളുമായി M L A you are പ്രദീപും വകുപ്പുതല ഉദ്യോഗസ്ഥരും. നൂറ്റിയഞ്ച് കോടി രൂപയോളം ചിലവഴിച്ച് നിർമ്മിച്ച വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയുടെ നിർമ്മാണ ഭാഗമായി chelakkara പുതുപ്പാലത്തിന് സമീപമുള്ള മണ്ണ് കഴിഞ്ഞ രണ്ട് വർഷത്തെ മഴക്കാലത്ത് വെള്ളം ഒഴുകിപ്പോകുവാൻ തടസ്സം സൃഷ്ടിച്ചിരുന്നു. അതുമൂലം പ്രദേശത്ത് വെള്ളപ്പൊക്കമുണ്ടാകാനും കാരണമായിരുന്നു. ഇത് മുന്നിൽ കണ്ട ഈ വർഷത്തെ കാലവർഷത്തിനു മുമ്പ് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തേക്കുള്ള മണ്ണ് നീക്കം ചെയ്യാൻ വേണ്ട നടപടിക്രമങ്ങൾ M L A you are പ്രദീപിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു.
വരണ്ടാവൂത് എന്ന് വെച്ചാൽ രണ്ട് ടേമില് സഹിച്ചു. ഈ മൂന്നാമത്തെ വട്ടം ഇത് ഇതിന്റെ പേരിൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. വെള്ളം വന്നാൽ സാധാരണ ലെവലില്ല, വീടിന്റെ സൺഷെയ്ഡ് വരെയൊക്കെ എത്തുകയാണ്.
ആ, ഈ വഴിയന്നെ. ഇപ്പൊ പോകുന്ന
അല്ല, നിങ്ങൾക്ക് വീട്ടിൽ പോകാനുള്ള വഴി ഇതാണോ?
ആ ആ
അല്ല, അതിലെ ഫോറസ്റ്റ് വരുമ്പോ അന്ന് നിങ്ങൾ കൊണ്ടുപോയിരുന്ന സ്ഥലം അതിന് മുകളിലൊക്കെ മണ്ണിട്ടിരിക്കുകയാണ്. അത് മാറ്റി, അതന്നെ അത് മാറ്റി.
അതാ സൈഡ് സൈഡ്.
അതിന്റെ ഭാഗമായി തഹസിൽദാർ, കെ എസ് ടി പി ഉദ്യോഗസ്ഥരും ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റും സംയുക്തമായും സ്ഥലം സന്ദർശിക്കുകയും തുടർ നടപടികൾ കൈക്കൊള്ളുവാൻ എം എൽ എ നിർദ്ദേശം നൽകുകയും ചെയ്തു.
ഇന്നിവിടെ നമുക്കറിയാം, ഈ റോഡ് വർഷക്കാലം വന്നാൽ മുങ്ങിപ്പോകുന്ന ഒരവസ്ഥ പ്ലാഴി, വാഴക്കോട് മുതൽ പ്ലാഴി വരെയുള്ള വിവിധ പ്രദേശങ്ങളിൽ മുങ്ങിപ്പോവാറുണ്ട്. പ്രത്യേകിച്ച് പ്രളയം വരുന്ന സമയത്തും ഇതുപോലെ പുതുപ്പാലമെല്ലാം മണ്ണിൻ്റെ അടിയിൽ അല്ല വെള്ളത്തിനടിയിൽ പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം വന്നപ്പോൾ അന്ന് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതില് റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പ്ലാഴി വാഴക്കോട് റോഡ് നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപ വെച്ചുള്ള ഒരു അനുവാദം തരുകയുണ്ടായി. പിന്നീട് അതിൻ്റെ ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് എടുത്ത് നൂറ്റിയഞ്ച് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നല്ല ഇങ്ങനെ മനോഹരമായ റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും റോഡ് നിലവിലുള്ള മണ്ണ് കട്ട് ചെയ്തെടുത്ത് അവിടെ നല്ല കനത്ത കോൺക്രീറ്റ് ചെയ്യേണ്ട ഇതുള്ള സ്വഭാവം വന്നപ്പോൾ ആ മണ്ണെല്ലാം ആ റോഡിൻ്റെ ചില പ്രദേശങ്ങളിൽ നിക്ഷേപിക്കണ്ടായി. ഇപ്പോൾ ആ നിക്ഷേപിച്ച മണ്ണ് കുറച്ച് വർഷങ്ങളായി അത് എടുത്തു മാറ്റാൻ പറ്റാത്തൊരു സാങ്കേതിക തടസ്സം പറഞ്ഞ് നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പുതുപ്പാലമെല്ലാം രണ്ട് പ്രളയം വന്ന സമയത്ത് ഈ പ്രദേശമൊക്കെ മുങ്ങിപ്പോയതാണ്. വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ജാഗ്രതയോടുകൂടി ഇടപെടൽ. ഉദ്യോഗസ്ഥർ രണ്ട് ഡിപ്പാർട്ട്മെന്റും അങ്ങോട്ടും ഇങ്ങോട്ടും സാങ്കേതിക തടസ്സം പറഞ്ഞ് ഇങ്ങനെ നീണ്ടുപോകുന്ന ഒരു അവസ്ഥ നിലവിൽ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഈ ഉദ്യോഗ നാളെ ഡി ഡി സി ഉണ്ട്. അപ്പോൾ അതിനു മുമ്പേ ഈ വിഷയം ഉദ്യോഗസ്ഥരെ നേരിട്ട് വിളിച്ചു വരുത്തി ഡിസാസ്റ്റർ മാനേജ്മെന്റും ജിയോളജിസ്റ്റും അതുപോലെ തന്നെ കെ എസ് ടി പി അവരാണ് ഈ നിർമ്മിച്ചത് ഇതിൻ്റെ റോഡ്. അപ്പോൾ അവരെയും അതുപോലെ തന്നെ മണ്ണ് കരാറെടുത്ത വ്യക്തിയും എല്ലാവരും ഒരുമിച്ച് വിളിച്ച് ഇതിൻ്റെ സാധ്യത എന്താണ്, ഇതിൻ്റെ തടസ്സം എന്ന് നേരിട്ട് മനസ്സിലാക്കാനും അതിൻ്റെ തടസ്സം സാങ്കേതിക തടസ്സം നാളെ ഡി ഡി സിയിൽ അത് ഒന്നും കൂടെ അവിടെ കളക്ടറെ വിവേചന അധികാരം വെച്ച് അടിയന്തരമായി വർഷക്കാലം തുടങ്ങുന്നതിന് മുമ്പ് ഇത് മാറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ എല്ലാവരും സൈറ്റ് ഇൻസ്പെക്ഷൻ വേണ്ടി വരുത്തി വിളിച്ചു വരുത്തിയത്. അപ്പോൾ അതിൻ്റെ പ്രത്യേക കളക്ടർ ഓട് ഉള്ള ആവശ്യപ്രകാരമാണ് അവരെല്ലാവരും ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത്. ഇതെല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് വർഷക്കാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കി കൊടുക്കാനും ജനങ്ങൾക്ക് പ്രദേശത്ത് താമസിക്കുന്നവർക്കും ഇതുവഴി യാത്ര ചെയ്തവർക്കും വെള്ളക്കെട്ടും വെള്ള തടസ്സം വരാത്ത രീതിയിലുള്ള ഒരു ഓ, ഇടപെടൽ നടത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഇൻസ്പെക്ഷൻ വെച്ചതാണ്. നാളെ ഡി ഡി സിയിൽ ഈ ഇന്ന് ഇവിടെ വിഷയം ആ, ചില തടസ്സങ്ങളും ചില സാങ്കേതിക തടസ്സങ്ങളെല്ലാം ഉന്നയിച്ചു. അത് അവിടെ വെച്ച് പരിഹരിച്ച് കളക്ടർ വിവേചന അധികാരം അനുസരിച്ച് ഇതിന്റെ എടുത്തു മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏർപ്പാട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നോക്കിയത്.
സന്ദർശനത്തിൽ M L A you are പ്രദീപിനെ കൂടാതെ ഭൂരേഖ തഹസിൽദാർ സന്തോഷ്, ജില്ലാ geologist doctor Manoj, assistant senior engineer Chinnu, assistant engineer Hanima, K S T P ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. C C V news, Chelakkara.